ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ എലീന എല്ലാവരോടും യാത്രയൊക്കെ പറയുന്നുണ്ട്. രോഹിത്തിനോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങ വല്ലാതെ വിഷമത്തോടെ ഇറങ്ങുന്നുണ്ട്. ആ ഇറങ്ങുന്ന സമയത്താണ് നമ്മുടെ മനു വരുന്നത്. മനു വന്നിട്ട് ചോദിക്കുന്നുണ്ട് അവളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച ചോദിച്ചിട്ട് അവനെല്ലാം സത്യങ്ങളൊക്കെ മനസ്സിലായിട്ടാണ് അവൻ വരുന്നത്. ഹരിശങ്കറയും കൂടിയിട്ടാണ് വരുന്നത്. മനു ഉള്ളിക്ക് വരുന്നത് കണ്ടിട്ട് നമ്മുടെ കൃഷ്ണന്റെ ബബിതനെ വിളിക്കുന്നുണ്ട്, നോക്ക് നോക്കെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തായാലും അവർ ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട്. ഉള്ളിലേക്ക് കയറി വരുന്ന സമയത്ത് ഹരിശങ്കറിനെ കൊണ്ട് എല്ലാ സത്യങ്ങളും പറയിപ്പിക്കുന്നുണ്ട്. ഹരിശങ്കറിൻ്റെ എല്ലാ പറ കേൾക്കണ സമയത്ത് വൈജയ്ക്ക് ആകെ നാണക്കേടാവണുണ്ട്. എന്തായാലും നമ്മുടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്തിനാടാ ഒരു പാവം കുട്ടിയുടെ ജീവിതത്തിൽ വെച്ച് ഇങ്ങനെ കളിച്ചത്, അവളുടെ ജീവിതം വെച്ച് കളിക്കാനുള്ളതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഹരിശങ്കറിനോട് വല്ലാതെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ രോഹിത്തിനൊക്കെ സത്യം മനസ്സിലാവുന്നുണ്ട്. പിന്നെ കാണിക്കേണ്ടത് നമ്മുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് മനു അലീനയുടെ കൈ പിടിച്ച് കൂട്ടിക്കൊണ്ടുകൊണ്ട് എന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എവിടെ മുത്തശ്ശി, ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച പെൺകുട്ടി എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മുത്തശ്ശി വല്ലാതെ വിഷമിച്ച് കരയണ സമയത്ത് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ദാ കുട്ടീന്ന് പറയുന്നുണ്ട്, മോളെ എന്ന് വിളിച്ച് മുത്തശ്ശിക്കാണെങ്കിൽ വലിയ സന്തോഷമുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രനും മനുവും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഭക്ഷണം വിളമ്പുണ്ട് അലീന. അപ്പോൾ മനു മനു അലീനോട് പറയുന്നുണ്ട്, നീ വായ ഇവിടെ ഇരുന്ന് കഴിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഏ ഇല്ല. അപ്പോൾ ബാലചന്ദ്രൻ പറയാം അവിടെ ഇരുന്ന് കഴിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും മനു അവൾക്ക് വിളമ്പിയൊക്കെ കൊടുക്കുന്നുണ്ട്. അവൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന വൈജോട് പറയുന്നുണ്ട്, നീ വല്ലാതെ സന്തോഷിക്കേണ്ട, നീ അധിക കാലമൊന്നും ഇവിടെ ജീവിക്കില്ല, എന്നെ ഞാൻ എത്രയും പെട്ടെന്ന് പുറത്തേക്ക് ആക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വൈ അലീന പറയുന്നുണ്ട്, ഞാൻ അതിനൊരിക്കലും അങ്ങനെ വിചാരിക്കില്ല, ഞാൻ ഇവിടെ തന്നെ കൂടാന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിക്കില്ല എന്നൊക്കെ വൈജോട് പറയുന്നുണ്ട്. അപ്പോൾ അല വൈജയ്ക്കാണെങ്കിൽ വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. വൈജയും ബാലചന്ദ്രനോട് പോയി പറയുന്നുണ്ട് അവളുടെ അഹങ്കാരം ഇപ്പോഴും മാറിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കമല മനുവിനോട് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയാൻ നിൻ അവൾ നിൻ്റെ ആരാടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കമല. അപ്പോൾ മനു പറയുന്നുണ്ട്, എനിക്കറിയാം അലീനയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ നീ അവളെ കെട്ടിക്കൊണ്ടുവന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ ആലോചിക്കായേ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് മനു കമലോട്. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.